ഗുഡ് മോർണിംഗ് എല്ലാവർക്കും സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എനർജി ബേസ്ഡ് തെറാപ്പീസാണ് അപ്പോൾ എന്താണ് എനർജി ബേസ്ഡ് തെറാപ്പീസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായത് ഒരു യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ ലൈഫ് എനർജി വെച്ചിട്ട് നമ്മുടെ മെൻ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ് എനർജി ബേസ്ഡ് തെറാപ്പീസ് എന്ന് പറയുന്നത് അപ്പോൾ മെയിൻ ആയിട്ടുള്ള എനർജി ബേസ്ഡ് തെറാപ്പീസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേക്കി ഹീലിംഗ് പ്രാണിക് ഹീലിംഗ് ചക്ര ബാലൻസിംഗ് മാഗ്നറ്റ് ആൻഡ് ക്രിസ്റ്റൽ ഹീലിംഗ് ഇത് ഇത്രയാണ് നമ്മുടെ മെയിനായിട്ടുള്ള എനർജി ഹീലിംഗ്സിൽ വരുന്നത് അപ്പോൾ ഇന്ന് നമുക്ക് റേ എന്താണെന്ന് നോക്കാം റേ എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് ഫോമാണ് അതിൽ റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ആൻഡ് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് എനർജി അപ്പോൾ റേക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ലൈഫ് എനർജിയാണ് അതായത് എനർജി യൂസ് ചെയ്ത് നമ്മുടെ ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അസുഖങ്ങൾ ഡിസീസസ് ട്രീറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ റേക്കി ഫോമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ റേക്കി ഫോമ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സലിലെ ഒരു എനർജി ഒരു റേക്കി പ്രാക്ടീഷണർ ഒരു ചാനലായിട്ട് നിന്ന് ഒരു റിസീവറിന് റിസീവർ ഇൻ ദ സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യൻ്റിലേക്ക് ആ ഒരു യൂണിവേഴ്സൽ എനർജി കടത്തിവിട്ട് അവരുടെ എനർജി ബ്ലോക്കേജസ് കാര്യങ്ങൾ മാറ്റി അവരുടെ ഒരു വെൽ ബീയിങ്ങിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ റേക്കി ഹീലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് ഈ റേക്കി കൺസെപ്റ്റില് ഈ യൂണിവേഴ്സലെ ഒരു എനർജിയുണ്ട് അതായത് നമുക്കെല്ലാവർക്കും ഒരു സെപ്പറേറ്റ് എനർജിയുണ്ട് ആ എനർജിയിലാണ് നമ്മൾ ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത് അതിനെ നമ്മൾ ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ ലൈഫ് എനർജി എന്ന് പറയും അപ്പോൾ ഈ ലൈഫ് എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോഴാണ് നമ്മൾ ഒരു ഡെഡ് ബോഡി ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു പ്രാണനില്ലാത്ത ബോഡിയിലേക്ക് ആയിത്തീരുന്നത് അപ്പോൾ ഈ യൂണിവേഴ്സൽ ഫോഴ്സിനെ യൂണിവേഴ്സൽ എനർജി കൊണ്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഈ മെയിൻലി എനർജി ബേസ്ഡ് തെറാപ്പീസിൽ എല്ലാം ചെയ്യുന്നത് അപ്പോൾ ഇൻ ദി കേസ് റേക്കയിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി വന്നു അപ്പോൾ ആ വ്യക്തി ഫിസിക്കലി വീക്കാണ് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബ്ലോക്കേജസ് കാര്യങ്ങൾ കൊണ്ട് അപ്പോൾ അവരെ നമ്മുടെ കൺസൾട്ട് ചെയ്യാനായിട്ട് ഒരു ഹോളിസ്റ്റിക് വെൽനസ് കൺസൾട്ടൻറ്റിനെ മീറ്റ് ചെയ്യുന്നു അവരുടെ പ്രോബ്ലംസ് പറയുന്നു അപ്പോൾ ഈ ഒരു പ്രാക്ടീഷണർ എന്താണ് ഇവരുടെ ബ്ലോക്കേജസ് എന്ന് ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യും ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഈ ഒരു വ്യക്തിയെ ഒരു സമപ്രതലത്തിൽ കിടത്തുകയോ അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആവുന്ന സിറ്റുവേഷനിൽ അവർ ഇരുത്തുകയോ ചെയ്യും അതിനുശേഷം ഈ റേക്കി പ്രാക്ടീഷണർ ഈ റേക്കി എനർജി അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സൽ എനർജി അവരൊരു മീഡിയേറ്ററായിട്ട് അല്ലെങ്കിൽ അവരൊരു ചാനലായി നിന്ന് ആ എനർജിയെ റിസീവ് ചെയ്തിട്ട് അത് ഈ പേഷ്യൻ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ യൂണിവേഴ്സൽ എനർജി ഈ ഒരു റേക്കി പ്രാക്ടീഷണർ സ്വീകരിക്കുകയും അത് ഒരു റിസീവറിലേക്ക് അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു വെൽനസ് ആഗ്രഹിക്കുന്ന വ്യക്തിയിലേക്ക് ഇവർ കൊടുത്ത് അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഒരു റേക്കി കൺസെപ്റ്റിനെ ചെയ്യുന്നത് അപ്പോൾ ഈ റേക്കി തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റേക്കി ഉണ്ട് അപ്പോൾ നോർമൽ നമ്മൾ ഈ പേഷ്യൻസ് വരിക ചെയ്യുക അതൊരു ഡയറക്റ്റ് റേക്കി ചെയ്യുന്നുണ്ട് ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ സെൽഫ് റേക്കി ഉണ്ട് അതായത് നമുക്ക് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടെന്ന് നമ്മൾ ഫീൽ ചെയ്യുന്നു അപ്പോൾ ഇത് നമുക്ക് തന്നെ സ്വയം ചികിത്സിക്കാനായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും അങ്ങനെയാണ് സെൽഫ് റേക്കി എന്ന് പറയുന്നത് അപ്പോൾ ഈ റേക്കി മോഡ് നമ്മൾ മനസ്സിലാക്കി ഈ യൂണിവേഴ്സൽ എനർജി ഒരു റേക്കി പ്രാക്ടീഷണർ സ്വീകരിച്ച് അവരൊരു ചാനലായി നിന്ന് റിസീവറിലേക്ക് ഈ എനർജി കൊടുക്കുന്നു അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുന്നത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു റിസീവറിനെ കിടത്തിയോ അല്ലെങ്കിൽ അവരെ ഇരുത്തിയോ അവരുടെ കംഫർട്ടബിൾ പൊസിഷനിലാക്കിയതിന് ശേഷം റേക്കി പ്രാക്ടീഷണർ അവരുടെ ഹാൻഡ് ഈ കൈ ഈ പേഷ്യൻസിൻ്റെ ദേഹത്ത് വയ്ക്കുക അല്ലെങ്കിൽ ദേഹത്തിൻ്റെ തൊട്ടുമുകളിലായിട്ട് പിടിച്ചിട്ടാണ് ഈ ഒരു എനർജി ട്രാൻസാക്ഷൻ ഈ റേക്കി പ്രാക്ടീഷണർ കൊടുക്കുന്നത് അപ്പോൾ സെൽഫ് റീക്കി ആയാലും നമ്മൾ സ്വയം ആ ഒരു എനർജി ഈ റേക്കി പ്രാക്ടീഷണർ എടുത്തിട്ട് അത് പേഷ്യൻസിന് കൊടുക്കുന്നതിന് പകരം അവർ സെൽഫായിട്ട് അവരുടെ എനർജി പോയിൻ്റ്സിലേക്ക് കൊടുത്ത് അവർ സെൽഫ് റിക്കവറി വരുത്തുന്നു അതിനെയാണ് നമ്മൾ സെൽഫ് റേക്കി എന്ന് പറയുന്നത് ഇനി അടുത്ത മൂന്നാമത്തെ റേക്കി പാർട്ടെന്ന് പറയുന്നത് ഡിസ്റ്റൻസ് റേക്കി അതായത് നമ്മൾ ലോകത്തിൽ എവിടെ ഇരിക്കുന്ന ഒരാളെയും നമുക്ക് ഡിസ്റ്റൻസ് റേക്കി കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇരിക്കുന്നു വേറൊരാൾ ഇന്ത്യയിൽ തന്നെ നമ്മുടെ എനർജി റിസീവ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു വെൽനെസ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റ് ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്താണ് ഇരിക്കുന്നത് അത് നമുക്ക് പ്രോബ്ലം ഇല്ല അല്ലെങ്കിൽ അവരിപ്പോൾ ഇന്ത്യ വിട്ട് വേറൊരു രാജ്യത്താണ് ഇരിക്കുന്നത് അല്ലെങ്കിൽ വേറൊരു ഇരിക്കുന്നത് അതൊന്നും ഈ ഡിസ്റ്റൻസ് റേക്ക് ഇത് ചെയ്യുന്നതല്ല അതായത് ഈ യൂണിവേഴ്സൽ എനർജി കൺസെപ്റ്റായത് ആയതുകൊണ്ട് ഇവർ ഈ എനർജി യൂണിവേഴ്സിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും പറ്റുമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് റക്കി വർക്ക് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ചുമ്മാ ഒരു എനർജി എടുക്കുന്നു അത് നമ്മൾ ആ ഒരു വെൽനസ് ആഗ്രഹിക്കുന്ന ആളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു ഈ ഒരു കൺസെപ്റ്റിലല്ല പോകുന്നത് അപ്പോൾ നമുക്ക് ചുമ്മാ അങ്ങനെ ഒരു ആൾക്ക് റക്കി കൊടുക്കുന്നതിന് പകരം ആ വ്യക്തി ആരാണെന്ന് നമ്മൾ ഫസ്റ്റ് വിഷ്വലൈസ് ചെയ്യണം അവരുടെ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ വെച്ചിട്ട് ഈ വ്യക്തിയെ മനസ്സിലാക്കുന്നു അതുപോലെ ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നു അതനുസരിച്ചിട്ടുള്ള എനർജി നമ്മൾ ഫസ്റ്റ് വിഷ്വലൈസ് ചെയ്ത് അവർക്ക് വേണ്ടി നല്ലത് വരാനായിട്ട് മാനസികമായി നമ്മളൊരു പ്രാർത്ഥനയോടുകൂടി അവർക്ക് സുഖപ്പെടണമെന്നുള്ള ഒരു വിശ്വാസവും പ്രാർത്ഥനയും ഇടകലർത്തി കലർത്തി നമ്മൾ ഈ ഒരു റേക്കി എനർജി ട്രാൻസ്ഫർ ചെയ്യാന് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു റേക്കി ഹീലിങ്ങിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് റേക്കി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ റേക്കി നോർമലി മെയിനായിട്ട് സെൽഫ് റേക്കി പേഷ്യൻസ് റേക്കി ദെൻ ഡിസ്റ്റൻസ് റേക്കി ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് റേക്കി എനർജിയെ കൺ പറയാനായിട്ട് സാധിക്കും ഇനി അടുത്തതെന്ന് പറയുന്നത് പ്രാണിക് ഹീലിംഗ് എന്താണ് പ്രാണിക് ഹീലിംഗ് എന്ന് നമുക്ക് നോക്കാം പ്രാണ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേ ഒരു എനർജി കൺസെപ്റ്റാണ് ലൈഫ് എനർജി നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു എനർജി അതായത് ജീവ വായു എന്ന് പറയുന്ന പോലെ ഒരു ജീവ ഫോഴ്സ് ഒരു ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു എനർജിയാണ് പ്രാണിക് എനർജി അല്ലെങ്കിൽ ജീവ എനർജി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായത് നമ്മുടെ ചൈനീസിലെ കീയും ജാപ്പാൻ ചൈനീസിലെ ചീം ജാപ്പാനിലെ കീയും എന്ന് പറയുന്ന പോലെ ഇത് രണ്ടും ഒരു ലൈഫ് എനർജിയാണ് അതുപോലെ നമ്മുടെ ഇന്ത്യൻ കൺസെപ്റ്റിൽ ആണ് മെയിനായിട്ട് ഈ പ്രാണിക് ഹീലിംഗ് ഫസ്റ്റ് ഉറവി എടുത്തത് അതിനുശേഷം ഇത് എറൗണ്ട് ദി ഗ്ലോബ് പല ഭാഗത്തും പല ആൾക്കാരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രാണിക് ഹീലിംഗ് അപ്പോൾ ഈ ലൈഫ് എനർജിയെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വല്ലായ്കൾ മനസ്സിലാക്കി ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ പ്രാണിക് ഹീലിംഗ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ പ്രാണിക് ഹീലിങ്ങിൻ്റെ മോഡ് ഓഫ് വർക്കിംഗ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രാണിക് ഹീലിംഗ് ട്രീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രാണിക് ഹീലിംഗ് പ്രാക്ടീഷണേഴ്സ് എങ്ങനെയാണ് മോഡ് ഓഫ് ട്രീറ്റ്മെന്റ് എനർജി ഹീലിംഗ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം അപ്പോൾ ഈ പ്രാണിക് ഹീലിംഗ് കൺസെപ്റ്റിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ബോഡീസാണ് പ്രാണിക് ഹീലേഴ്സ് പറയുന്നത് അതായത് ഫസ്റ്റ് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു വിസിബിൾ ബോഡിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കും അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പുറ ഫ്രണ്ടിൽ ഒരാൾ വന്ന് നിൽക്കും നമുക്ക് ഒരാൾ എങ്ങനെ അറിയാം നമ്മൾ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കാണുമ്പോൾ നമുക്കറിയാം ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നു അതിനെയാണ് നമ്മൾ വിസിബിൾ ബോഡി നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഇതിനെ നമ്മൾ വിസിബിൾ ബോഡി എന്ന് പറയും ഇത് കൂടാതെ ഒരു ബോഡിയും കൂടെയുണ്ട് പ്രാണിക് ഹീലിംഗ് കൺസെപ്റ്റിൽ അതാണ് എനർജി ബോഡി അതായത് നമുക്ക് നഗ്ന നേത്രം കൊണ്ട് കാണാൻ പറ്റത്തില്ല നമ്മുടെ ചുറ്റുവായിട്ട് ഒരു എനർജി ബോഡി ബിൽഡ് ചെയ്തിട്ടുണ്ട് അതിനെ നമ്മൾ ഓറ എന്ന് പറയും അതായത് ഒരു നല്ലൊരു വ്യക്തിക്ക് ഒരു താത്വികമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് എപ്പോഴും ഓറ എന്ന് പറയുന്നത് വളരെ സ്ട്രെങ്തനായിരിക്കും അല്ലാത്തവർക്ക് ഓറ വീക്ക്നെസ് ആയിരിക്കും അപ്പോൾ ഓറോ വീക്ക് ആയിട്ടുള്ളവരെ എനർജൈസ് ചെയ്ത് റെഡിയാക്കുന്ന കൺസെപ്റ്റാണ് ഈ പ്രാണിക് ഹീലിംഗ് കൺസെപ്റ്റ് അപ്പോൾ ഈ ഒരു പ്രാണിക് ഹീലി കൺസെപ്റ്റിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു അസുഖം ബാധിക്കുന്നതിന് മുമ്പ് നമുക്കൊരാൾക്കൊരു അസുഖം വരുന്നതിന് മുമ്പ് അവരുടെ ഓറയിലാണ് ഫസ്റ്റ് ഈ ഒരു ഇല്ലനസ് ബാധിക്കുന്നത് അപ്പോൾ ഈ ഓറയിൽ ഇല്ലനസ് ബാധിച്ചതിന് ശേഷമാണ് ഈ ഫിസിക്കലായിട്ട് ഒരാൾക്ക് ഇൽനസ് ബാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ഓറ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഈ ഓറ ക്ലീൻ ചെയ്ത് എനർജൈസ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സൺ റിക്കവറി ചെയ്യും അല്ലെങ്കിൽ പേഴ്സണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും ഇതാണ് ആ പ്രാണിക് എനർജി ഹീലിംഗിൻ്റെ കൺസെപ്റ്റ് അപ്പോൾ ഈ പ്രാണിക് എനർജി ഹീലിംഗ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം പ്രാണിക് ഹീലിംഗ് അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി വരുമ്പോൾ ഫസ്റ്റ് നമ്മളവരെ സ്കാൻ ചെയ്യും അതായത് ആ ഒരു വ്യക്തി വരുമ്പോഴത്തേക്ക് സ്കാനിങ് അവർക്ക് എങ്ങനെയാണ് സ്കാനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലി കാണുന്ന പോലെ സി ടി സ്കാനോ അതുപോലത്തെ കാര്യങ്ങളല്ല നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ ഒരു മൈൻഡ് പവർ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു എനർജി എക്വിബിറിയം മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മുടെ ആ ഒരു കഴിവുകൊണ്ട് നമ്മൾ ഈ ആളെ സ്കാൻ ചെയ്യും ഇയാളുടെ ഓറയ്ക്ക് എന്താണ് പ്രശ്നം എവിടുത്തെ ഈ ഓറയിൽ എവിടെയാണ് ബ്ലോക്കേജസ് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഓറയിലെ എവിടെയാണ് ബ്രേക്കേജസ് സംഭവിച്ചത് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും അതിനുശേഷം ഓറ ക്ലീൻ ചെയ്യും ഓറ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്ത് ഒരു ഉപ്പ് വെള്ളം കലക്കിയ അതായത് സാൾട്ട് മിക്സ് ചെയ്തിട്ടൊരു വെള്ളം വെച്ചേക്കും അത് നമ്മൾ ഈ ഇതിപ്പോൾ സപ്പോസ് ഇവിടെ ഒരു വ്യക്തി വ്യക്തിയിക്കുന്നതെന്ന് വെച്ചു ഈ വ്യക്തിയുടെ ഇവിടെ ആയിരിക്കും ഓറ വരുന്നത് അപ്പം നമ്മൾ ഈ ഓറ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവരുടെ ആ ഒരു ഇമ്പ്യൂരിറ്റീസ് കാര്യങ്ങളെല്ലാം ആ നമ്മൾ വച്ചേക്കുന്ന ആ ഉപ്പ് കലക്കിയ വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ ഈ വ്യക്തിയുടെ ഓറ ഫുള്ള് ക്ലീൻ ചെയ്ത് അത് വ്യക്തമാക്കിയതിന് ശേഷം ഓറയിലുള്ള ആ ഒരു ഇൽനസ് അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റി ടോക്സിൻസ് കാര്യങ്ങളെല്ലാം മാറി ഇനി എന്ത് ചെയ്യണം ആ ഓറ എനർജൈസ് ചെയ്യണം അപ്പോൾ ഇവിടെയും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ ലൈഫ് എനർജി ഈ പ്രാക്ടീഷണർ പ്രാണി ഹീലിംഗ് പ്രാക്ടീഷണർ ആ വാഹിച്ചതിന് ശേഷം അത് ഈ പേഷ്യൻറ്റിന് ഈ വ്യക്തിയിലേക്ക് പാസ് ചെയ്ത് അവരുടെ ഓറ കാര്യങ്ങളെല്ലാം വീണ്ടും പഴയ പോലെ എനർജൈസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ഓറ എനർജൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നോർമലി ആ പേഷ്യൻ്റ് ആയിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവർ കരകയറുന്നു അവരുടെ ആ ഒരു ലൈഫിൽ അനുഭവിക്കുന്ന പ്രശ്നം മാറുകയും അവർ വ്യക്തമായിട്ട് നന്നായിട്ട് പ്ലസൻ്റായിട്ട് വരികയും ചെയ്യുന്നു ഇതാണ് ആ പ്രാണിക് ഹീലിംഗ് കൺസെപ്റ്റ് ഇനി നമ്മൾ അടുത്ത നോക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്ന തെറാപ്പി ദെൻ ക്രിസ്റ്റൽ തെറാപ്പി ഇതിത്രയാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് അപ്പോൾ ഈ മാഗ്ന തെറാപ്പിയും ഏകദേശം ഒരു എനർജി ബേസ്ഡ് തെറാപ്പി തന്നെയാണ് നമ്മൾ ഈ മാഗ്ന തെറാപ്പിയിൽ ചെയ്യുന്നത് അതായത് ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു മാഗ്നറ്റ്സ് യൂസ് ചെയ്ത് ഒരാളുടെ എനർജി ബ്ലോക്കേജസ് കാര്യങ്ങൾ മാറ്റുകയാണ് നമ്മളിതിൽ ചെയ്യുന്നത് അപ്പോൾ എങ്ങനെയാണ് ഒരു മാഗ്നറ്റ് യൂസ് ചെയ്ത് ഒരു ആളുടെ ട്രീറ്റ് ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വെൽനസ് എങ്ങനെ നമുക്ക് വരുത്താം എന്നുള്ള കാര്യം നോക്കാം അതായത് നമ്മുടെ ബോഡിയിൽ ഫുള്ള് ഒരു ഇലക്ട്രോ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട് അതായത് നമ്മുടെ ബോഡി ചെറിയ രീതിയിൽ നമ്മുടെ സെൽസ് ഈ നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ഇതിലുള്ള സോഡിയം പൊട്ടാസ്യം കാൽസ്യം എല്ലാ ആയിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചെറിയ ഇലക്ട്രിക് പൾസ് സാധനം ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അത് നമ്മുടെ ഹാർട്ടായാലും നെർവായാലും ബ്രെയിൻസ് ആയാലും എല്ലാം ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇത് നമുക്കെങ്ങനെ ഇ സി ജി വഴിയും മി ജി നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മുടെ ബോഡി ഒരു ചെറിയ ഇലക്ട്രിക് പൾസ് അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ഒരു ഇലക്ട്രിക്കൽ പമ്പ് പോലെയാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഈ ഹാർട്ടും നെർവും ബ്രെയിനും നെർവസ് സിസ്റ്റവും എല്ലാം ഇലക്ട്രിക്കൽ പൾസ് ചെറിയ രീതിയിൽ വളരെ ചെറിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അഡ്വാൻസ്ഡ് ഡിവൈസസ് ഇ സി ജി ഉൾപ്പെടെയുള്ള ഡിവൈസസ് വഴി നമ്മളിത് മനസ്സിലാക്കുന്നു അപ്പോൾ നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട് എവിടെ ഒരു ഇലക്ട്രിക്സിറ്റി ഫോം ചെയ്താലും അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഡെവലപ്പ് ചെയ്യുന്നു അതുപോലെ നമ്മുടെ ശരീരം ഒരു ഇലക്ട്രിക് പൾസർ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മളിപ്പോൾ പ്ലസ് ടു ഒക്കെ സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്ക് അറിയാൻ പറ്റും നമ്മളൊരു മാഗ്നറ്റ് വെച്ചിട്ട് ആ മാഗ്നറ്റിനു ചുറ്റും നമ്മൾ അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിങ്ങിനെ കണ്ടുപിടിച്ച് വരച്ച് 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 പോകുന്ന അതായത് ഒരു മാഗ്നറ്റിന് ചുറ്റും ഇത്ര ഈ രീതിയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് വരുന്നുണ്ട് അതുപോലെ നമ്മുടെ ബോഡി കൺസിഡർ ചെയ്യുമ്പോഴും ഈ ബോഡിക്ക് ചുറ്റും ഒരു എലട്രോ മാഗ്നറ്റിക് ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ മാഗ്നറ്റ്സ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഇംബാലൻസിങ് ഈ ഒരു ഫീൽഡിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒരു ഇമ്പ്രോപ്പറായിട്ടോ ഒരു മിസ് അലൈൻമെൻറ്റ് വരുമ്പോഴാണ് നമുക്ക് നോർമലി ഒരു അസുഖം വരുന്നതായിട്ടാണ് ഈ മാഗ്നറ്റിക് തെറാപ്പിയിലെ കൺസെപ്റ്റ് അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ എനർജൈസ് ചെയ്ത് ഇതിൻ്റെ അലൈൻമെൻറ്റ് റെഡിയാക്കാനായിട്ട് ഡിഫറെൻറ്റ് ടൈപ്പ്സ് ഓഫ് മാഗ്നറ്റ്സ് യൂസ് ചെയ്യും ഈ മാഗ്നറ്റ്സ് എവിടെയാണ് നമ്മൾ നോർമലി നമ്മുടെ അഫക്റ്റഡ് ഏരിയ അല്ലെങ്കിൽ നമ്മുടെ ഒരു അഫക്റ്റഡ് ഓർഗാനിൽ അതനുസരിച്ചിട്ടുള്ള മാഗ്നറ്റ്സ് മാഗ്നറ്റ്സ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് മാഗ്നറ്റ്സ് ഉണ്ട് ചെറിയ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തൊട്ട് വളരെ വലിയ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റ്സ് വരെ നമ്മുടെ ഇമ്പാക്റ്റ് ബാലൻസ് എന്താണ് നമ്മുടെ ഒരു അലൈൻമെൻറ്റ് എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യേണ്ടതെന്ന് നോക്കി ഒരു മാഗ്നറ്റ് ഹീലിംഗ് തെറാപ്പിസ്റ്റ് ആ മാഗ്നറ്റ്സ് പ്ലേസ് ചെയ്ത് നമ്മുടെ ആ ഒരു മാഗ്നറ്റിക് സർക്കിൾ അല്ലെങ്കിൽ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇഷ്യൂസ് റെക്ടിഫൈ ചെയ്യുകയും അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ഈ മാഗ്നറ്റിക് തെറാപ്പിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാഗ്നറ്റ്സ് ചെയ്യുന്ന നമ്മൾ ആ ബയോ എനർജി ഫീൽഡിൽ നമ്മുടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൽ ഇൻവോൾവ് ചെയ്യുകയും നമ്മുടെ ആ ഒരു ഇലക്ട്രിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ അലൈൻമെൻറ്റ്സ് കറക്റ്റാക്കുകയും അതുവഴി ഒരു എനർജി ഫ്ലോ ക്രിയേറ്റ് ചെയ്യുകയും അത് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ അഫക്റ്റ് ചെയ്ത് നമ്മുടെ ഒരു ബയോ എനർജി ഫീൽഡിനെ റിക്കവറി ചെയ്ത് നമ്മുടെ ആ ഒരു എനർജി ഫ്ലോ കറക്റ്റാക്കി നമ്മുടെ ബോഡിയെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് ഈ ഒരു മാഗ്നറ്റിക് തെറാപ്പിയിൽ ചെയ്യുന്നത് ഇനി അടുത്ത ക്രിസ്റ്റൽ തെറാപ്പി ക്രിസ്റ്റൽ തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്റ്റൽസ് അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ ജെംസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു എനർജി ബ്ലോക്കേജസ് മാറ്റുന്നതിനെയാണ് നമ്മൾ ക്രിസ്റ്റൽ തെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രിസ്റ്റൽസ് ചിലപ്പോൾ നമ്മുടെ ബോഡിയുടെ ചുറ്റും അല്ലെങ്കിൽ ബോഡിയിലെ അഫക്റ്റഡ് പാർട്സിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് ആ ക്രിസ്റ്റൽസ് വയ്ക്കുകയും ആ ക്രിസ്റ്റൽസ് അതായത് ഈ ഒരു ക്രിസ്റ്റൽ ഹീലിംഗ് കൺസെപ്റ്റില് ഓരോ ക്രിസ്റ്റലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജീസ് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ഫ്രീക്വൻസീസ് നമുക്ക് പുറപ്പെടുവിക്കുന്നു എന്നാണ് നമ്മൾ ആ ഒരു ക്രിസ്റ്റൽ ഹീലിംഗ് കൺസെപ്റ്റിലുള്ളത് അപ്പോൾ ഈ ക്രിസ്റ്റൽസ് പ്രയോഗിക്കുന്ന ഫ്രീക്വൻസി അനുസരിച്ചിട്ട് നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ആ ഒരു ഓരോ പാർട്ടിലെ പ്രശ്നം എന്നുള്ളത് കണ്ടെത്തി അതിനാവശ്യമുള്ള ഫ്രീക്വൻസീസ് കറക്റ്റാക്കി കൊടുത്ത് ആ ഓർഗാനെ റിക്കവർ ചെയ്ത് അല്ലെങ്കിൽ ആ ഓർഗാനെ റീബിൽഡ് ചെയ്ത് ആ എനർജി റീബിൽഡ് ചെയ്ത് എനർജി ഫ്ലോ കറക്റ്റാക്കി കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു ക്രിസ്റ്റൽ ഹീലിങ്ങിൽ ചെയ്യുന്നത് അടുത്ത മെയിനായിട്ടുള്ള ഒരു എനർജി ഹില്ലിംഗ് ടെക്നിക്കാണ് ചക്ര ബാലൻസിങ് എന്ന് പറയും അപ്പോൾ എന്താണ് ചക്ര ബാലൻസിങ് എന്ന് നമുക്ക് നോക്കാം അപ്പോൾ നമ്മുടെ ശരീരത്ത് ഈ ചക്ര കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്രാചീനമായി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കൺസെപ്റ്റാണ് ഈ ചക്ര ഹീലിംഗ് അതായത് നമ്മുടെ ശരീരത്ത് ഏഴ് ചക്രാസ് ഉള്ളതായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ ചക്ര ചക്രാഹീലിങ്ങിൽ അതിൽ താഴെ മൂലാധാര ചക്ര തൊട്ട് ശിരസില് സഹസ്രാര ചക്ര വരെയുള്ള ചക്രാസില് ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഓരോ ചക്രാസും ഓരോ എനർജീസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ ചക്രയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻബാലൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ബോഡിയെ അഫക്റ്റ് ചെയ്യും അപ്പോൾ അങ്ങനെ ബോഡിയിൽ അഫക്റ്റ് ചെയ്യാതെ ഈ ചക്രയ്ക്കുള്ള ഇംബാലൻസസ് അല്ലെങ്കിൽ ഈ ചക്രയ്ക്ക് പറ്റിയ ഇംപ്യൂരിറ്റീസ് എങ്ങനെ അലൈൻ ചെയ്ത് നോർമലാക്കി കൊണ്ടുവരാമെന്നുള്ളതാണ് ഈ ചക്രാഹീലിങ്ങിൽ ചെയ്യുന്നത് അപ്പോൾ ഈ ചക്രാഹീലിങ്ങിൽ നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സിലാണ് ഈ ചക്രാസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂലാധാര ചക്ര മുതൽ സഹസ്രാര ചക്ര വരെയുണ്ട് ഈ ചക്രയെ നമ്മൾ ഈ അലൈൻമെൻറ്റ് റെഡിയാക്കി അതിൻ്റെ ഒരു എനർജി ഫ്ലോ റെഡിയാക്കാനായിട്ട് പല ടൈപ്പ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നു ഒന്ന് യോഗ യോഗ പോസ്റ്റേഴ്സ് യോഗ മെഡിറ്റേഷൻസ് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഈ ചക്രാസ് അലൈൻ ചെയ്യാനായിട്ട് പറ്റും രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് അതായത് ഓരോ ചക്രാസിന് ഓരോ സൗണ്ട്സും ഉണ്ട് അപ്പോൾ ഈ സൗണ്ട് പുറപ്പെടുവിപ്പിച്ച് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഈ ചക്രാസിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും ദെൻ കള്ളേഴ്സ് ഓരോ ചക്രാസിനും ഓരോ കളേഴ്സ് ഉണ്ട് അപ്പോൾ കള്ളർ തെറാപ്പി ചെയ്തിട്ട് ആ ചക്രാസിനെ ഫോക്കസ് ചെയ്ത് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും അങ്ങനെ സൗണ്ട് തെറാപ്പി കാര്യങ്ങൾ ചെയ്ത് മ്യൂസിക് തെറാപ്പി ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാൻസ് മന്ത്രാസ് സ്റ്റാൻഡ് ചെയ്ത് അങ്ങനെ പല രീതിയിലെ മെത്തേഡ്സ് യൂസ് ചെയ്ത് നമ്മുടെ ഈ ചക്രാസിനെ പ്രോപ്പറായിട്ട് നമുക്ക് ഒരു അലൈൻമെൻറ്റിൽ കൊണ്ടുവരാനും അതുവഴി ബോഡിക്ക് ഒരു പ്രോപ്പർ ബാലൻസ് കൊണ്ടുവരാനുമായിട്ട് നമുക്ക് സാധിക്കും അപ്പോൾ ഇത് ഇത്രയും വെച്ചിട്ട് നമുക്ക് ബോഡി ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൽനസ്സിൽ നിന്ന് ഒരു നമ്മുടെ ഒരു ആക്റ്റീവ്നെസ് ഇല്ലാതെ മെൻ്റൽ ഹെൽത്ത് ഫിസിക്കൽ ഹെൽത്ത് ഇമോഷണൽ ഹെൽത്ത് ഫിനാൻഷ്യൽ വെൽനെസ്സിലേക്ക് നമുക്ക് ഈ ടൈപ്പ് ഹീലിങ്സ് ചെയ്തിട്ട് ഒരു പ്രോ വ്യക്തിയെ പ്രോപ്പർ വെൽനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ എനർജി ബേസ്ഡ് തെറാപ്പീസ് വഴി സാധിക്കുന്നതാണ് അടുത്ത പുതിയതായി കടാരപ്പയറ്റ് മൂന്നുകത്തി ചുരുക ഇത്രയും ഐറ്റമാണ് ഈ ആയുധ പരിശീലനം വലതിറങ്ങി അമർന്ന് ഇടത് കയറി തട്ടി വലത് നേരെ കോരി ഇടിച്ച് വലത് കാലിൽ എടുത്തിടിച്ച് ഇടത് കയറി കുത്തി വലത് ഇറങ്ങി അമർന്ന് ഇടതുകേക്ക് തിരിഞ്ഞ് വലത് കോരിച്ച് വലതെടുത്ത് കുത്തി ഇടത് കയറി വലതറങ്ങി അമർന്ന് ഇടത് വശത്തേക്ക് കോരിച്ച് വലതെടുത്തിച്ച് ഇടത് കയറി കുത്തി വലതിറങ്ങി മറന്ന് ഇടത് തിരിഞ്ഞ് വലതു നേരെ കോരിച്ച് ഇടതേക്ക് എടുത്ത് ഇടതൂത്ത് വലതിറങ്ങി മറന്ന് ഇടതേക്ക് തിരിഞ്ഞ് ഇടതേക്ക് തട്ടോട് കൂടി കയറി വലതേക്ക് എടുത്തിടിച്ച് ഇടത് നേരെ കയറി കുത്തി വലതിറങ്ങി മറന്ന് തിരിഞ്ഞ് പലതും നേരെയൊക്കെയായിരുന്നു എപ്പിസോഡിൽ ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിച്ചത് വിവിധ തരം ആയുധങ്ങൾ കടാര മൂന്നുകത്തി ചുരിയ ഇത് വിവിധതരം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്കാണ് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം